വിവാദങ്ങൾക്കിടെ പാലക്കാട് എം എൽ എ രാഹുൽമാങ്കൂട്ടത്തിൽ ഇന്ന് മണ്ഡലത്തിലെത്തിയേക്കും. പ്രതിഷേധങ്ങൾ കണക്കിലെടുത്ത് വൻ സുരക്ഷയാണ് പാലക്കാട് മണ്ഡലത്തിൽ പോലീസ് ഒരുക്കുന്നത്.
ശ്രീജിത്ത് ശ്രീകുമാരൻ വിവരങ്ങളുമായി പാലക്കാട്ട് നിന്ന് ചേരുന്നുണ്ട്. ശ്രീജിത്ത്, ഒരുപക്ഷെ വലിയ പ്രതിഷേധങ്ങൾ ഉയർന്നു വരാനുള്ള സാധ്യതയുണ്ട്. നേരത്തെ പ്രഖ്യാപിച്ച പ്രകാരമാണെങ്കിൽ ബി ജെ പി ഈ രാഹുലിന്റെ പരിപാടികൾക്കിടയിൽ വലിയ പ്രതിഷേധമുയർത്തും എന്നറിയിച്ചിട്ടുണ്ട്. ഡിവൈഎഫ്ഐ പ്രതിഷേധമുയർത്തുമെന്ന് അറിയിച്ചിട്ടുണ്ട്. ഇന്നലെ എം വി ഗോവിന്ദൻ വാർത്താ സമ്മേളനം നടത്തുന്ന ഘട്ടത്തിൽ സി പി ഐ എം തടയാനില്ല എന്നുള്ള കാര്യം കൂടി വ്യക്തമാക്കിയിരുന്നു. പ്രതിഷേധങ്ങളും പ്രതീക്ഷിക്കണമല്ലോ ശ്രീജിത്ത്.
സി പി ഐ എം എന്തായാലും തടയാനില്ല എന്നൊരു നിലപാട് ആ, കൃത്യമായ രീതിയിൽ എം വി ഗോവിന്ദൻ വ്യക്തമാക്കിയിട്ടുണ്ട്. പക്ഷേ ഡിവൈഎഫ്ഐ പ്രവർത്തകർ പറയുന്നത് വലിയ പ്രതിഷേധം ഉണ്ടാകുമെന്ന് തന്നെയാണ്. പാർട്ടി നേരിട്ട് അങ്ങനൊരു ആ, സംവിധാനത്തിലേക്ക് തടയുക അല്ലെങ്കിൽ പ്രതിഷേധിക്കുക എന്ന തരത്തിലേക്ക് പോകില്ല എങ്കിലും ഡിവൈഎഫ്ഐ പ്രവർത്തകരുടെ ഒരു പ്രതിഷേധം ആ, രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഓഫീസിലേക്കോ അല്ലെങ്കിൽ അവ- പങ്കെടുക്കുന്ന പരിപാടികളിലേക്കോ ഉണ്ടാകുമെന്ന് ഡിവൈഎഫ്ഐയുടെ ജില്ലാ പ്രസിഡന്റ് ആർ ജയദേവനും കെ സി റിയാസുദ്ദീൻ ഡിവൈഎഫ്ഐയുടെ ജില്ലാ സെക്രട്ടറിയും ആ, അറിയിച്ചിട്ടുണ്ടായിരുന്നു. എന്നാലും ബി ജെ പി വലിയ രീതിയിലുള്ള പ്രതിഷേധം ആലോചിക്കുന്നുണ്ട്. അവരും ഇപ്പോൾ പറയുന്നത് ആ, വ- ഈ പുരുഷന്മാരെ മുൻനിർത്തിയുള്ള ഒരു പ്രതിഷേധത്തിനപ്പുറത്തേക്ക് സ്ത്രീകളെ മുൻനിർത്തിയുള്ള വലിയൊരു പ്രതിഷേധം തരത്തിലേക്ക് തന്നെയാണ്. ആ, മണ്ഡലത്തിലെത്തുമ്പോൾ ആദ്യ രണ്ട് ദിവസം വലിയ പ്രതിഷേധമുണ്ടാകും. അത് പക്ഷേ ചില ഏഹ്, സാമുദായിക സംഘടനകളുടെയൊക്കെ പരിപാടികളിലേക്ക് ആ, രാഹുൽ എത്തി അത് വഴിമാറുമ്പോൾ ആ പരി- പ്രതിഷേധം അങ്ങനെ തന്നെ തീരുമെന്നാണ് അവരും ആ, പ്രതീക്ഷിക്കുന്നത്. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിൽ എപ്പോൾ എത്തുമെന്ന കാര്യത്തെക്കുറിച്ച് ഒരു വ്യക്തത വന്നിട്ടില്ല. ആ, അദ്ദേഹത്തെ ആ, പ്രതീക്ഷിച്ചിരിക്കുകയാണ് ഷാഫി അനുകൂലികൾ. ആ, എന്തായാലും ഡി സി നേതൃത്വത്തിന് കടുത്ത അതൃപ്തി ഈ വിഷയത്തിൽ ഉണ്ട്. പ്രവർത്തക കോൺഗ്രസിന്റെ ഒരു പരിപാടി നാളെ പാലക്കാട് നടക്കുന്നുണ്ട്. ഇത്തരത്തിലുള്ള പരിപാടികളിൽ രാഹുലിനെ സജീവമാക്കാനായിരുന്നു ഷാഫിയെയും അദ്ദേഹത്തെ അനുകൂലിക്കുന്നവരുടെയും തീരുമാനം. പക്ഷേ ആ പരിപാടിയിലേക്ക് എന്തായാലും രാഹുലിനെ ക്ഷണിച്ചിട്ടില്ല. ആ, എന്തായാലും മണ്ഡലത്തിലേക്ക് രാഹുൽ വരികയാണ്. വന്നു കഴിഞ്ഞാൽ വലിയ രീതിയിലുള്ള പ്രതിഷേധം അത് ആ, ഈ സ്ത്രീകളെ മുൻനിർത്തിയുള്ള ഒരു പ്രതിഷേധത്തിലേക്ക് ബി ജെ പിയും ഡിവൈഎഫ്ഐയും പോകുമെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
ശരി, ശ്രീജിത്ത് ശ്രീകുമാരനാണ് വിശദാംശങ്ങളുമായി ചേർന്നത്.